എല്ലാവരും പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഒന്നേ പറയാറുള്ളൂ ഭയങ്കര വിഷമമുണ്ട് സൂചറിൻ്റെ സാന്നിധ്യമില്ലാത്തത് അതിപ്പോൾ വിധിയൊന്നുമല്ല നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല പിന്നെ അതിലേറെ സന്തോഷം ഒരു നല്ല വീട് കിട്ടുന്നു വളരെ സന്തോഷം ഇതിന്റെ പ്ര പിന്നെ പ്രവർത്തിച്ച് എല്ലാവർക്കും പേര് പറഞ്ഞു പറയുന്നില്ല എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഒരു <laughs> ഏതെങ്കിലും കിട്ടുന്ന സ്ഥലത്ത് നമ്മളിപ്പോ ഇവിടെ കോട്ടയത്തായിരുന്ന അഞ്ചറായിട്ട് ഇവിടെ തന്നെ ഒരു സ്ഥലം കോട്ടയത്തെ എവിടെയെങ്കിലും ഒരു നല്ല സ്ഥലം ഒരു വീട് നമ്മള് പണ്ട് താമസിച്ചുകൊണ്ടിരുന്നൊരു വാടക വീട് അഡ്വാൻസ് കൊടുത്തായിരുന്നു അപ്പോഴാണ് കൊറോണ വന്നത് കൂടി അഡ്വാൻസ് നമ്മുടെ കയ്യില് പോയി സാമ്പത്തിക പ്രശ്നവും കാര്യങ്ങളൊക്കെ സൂചിചനുണ്ടായിരുന്നെങ്കിൽ ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് കാരണം ആത്മാവിൽ സത്യം ഉണ്ടെന്നും ചിലവര് വിശ്വസിക്കുന്നില്ല പക്ഷെ എന്റെ അനുഭവം വെച്ചിട്ട് സൂചിടനുണ്ട് നിന്ന് കാണുന്നുണ്ട് സന്തോഷിക്കുന്നുണ്ട് അവർക്ക് മക്കൾക്ക് മക്കളുടെ സർക്കാർ പറഞ്ഞു പക്ഷെ നമുക്ക് വെറുതെ പറ്റുന്നില്ല ജോലി നമ്മൾ എംപ്ലോയ്മെന്റ് വഴിയാണ് ചെയ്യണത് അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരിക്കും